അപ്പോൾ നമ്മുടെ സി ഐ എസ് എഫിലേക്ക്, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് മുൻപൊരു അപേക്ഷ വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ recruitment for constable and tradesman പോസ്റ്റിലേക്കുള്ള constable tradesman പോസ്റ്റാണ്. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ളതാണ് ഇപ്പം കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷനിൽ തന്നെ. എനിവേ, ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് സമയമുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാനും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നത് മെയിൽ ആൻഡ് ഫീമെയിൽസിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഓൺലൈനായിട്ടാണ് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് P E T physical efficiency test, P S T physical standard test, document verification, trade test, medical examination. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എക്സാമിനേഷൻ നമുക്ക് ഒ എം ആർ ബേസിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സി ബി ടി ബേസിലോ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിരിക്കും നമുക്ക് ലാംഗ്വേജ്, ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയിലായിരിക്കും ലാംഗ്വേജ് ഉണ്ടാകുമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. Then age cut off വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഏജ് കണക്കാക്കുന്നത്. പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിലും കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ നമുക്കുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ പേ സ്കെയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇരുപത്തിയൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെയാണ് ഇതിൻ്റെ പേ സ്കെയിൽ പറയുന്നത്. ഇന്ത്യൻ സിറ്റിസൺസിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടുള്ള ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഗ്രാൻഡ് ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്നാണ്. അതുപോലെ തന്നെ ടോട്ടലായിട്ട് മെയിൽ ആൻഡ് ഫീമെയിൽസിന് മാത്രം വിളിച്ച വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആയിരത്തി നാൽപ്പത്തെട്ട് വേക്കൻസികളോളം, അത്രയും വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വന്നിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ ആണ്. കോൺസ്റ്റബിൾ കുക്ക് വന്നിട്ടുണ്ട്, കോബ്ലർ വന്നിട്ടുണ്ട്, ടൈലർ വന്നിട്ടുണ്ട്, ബാർബർ വന്നിട്ടുണ്ട്, വാഷർമാൻ വന്നിട്ടുണ്ട്, സ്വീപ്പർ വന്നിട്ടുണ്ട്, പെയിൻറ്റർ, കാർപ്പൻ്റർ, അതുപോലെ ഇലക്ട്രീഷ്യൻ, മാലി, അതുപോലെ വെൽഡർ, പിന്നെ ചാർജ് മെക്ക് എന്ന് പറയുന്ന പോസ്റ്റ്, പിന്നെ എം പി അറ്റൻഡൻറ്റ്, ഇത്രയും പോസ്റ്റുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. പിന്നീട് നിങ്ങൾക്ക് വേക്കൻസി തിരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പുരുഷന്മാർക്ക് കുക്ക്, അതുപോലെ തന്നെ കോബ്ലർ, പിന്നെ ടൈലർ, ഇതിന് ഓരോരോ സദേൺ സോണ്, അതുപോലെ തന്നെ സെൻട്രൽ, നോർത്ത്, ഇങ്ങനെ ഓരോരോ സോണിലേക്ക് തിരിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. കോൺസ്റ്റബിൾ കുക്ക് നോക്കാം. ജനറലിന് നോർത്തിലേക്ക് ഏകദേശം പത്തൊൻപതുണ്ട്. അതുപോലെ തന്നെ എൻ സി ആറിലേക്ക് സെക്ടർ സെക്ടറിലേക്ക് മുപ്പതുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെസ്റ്റേണിലേക്ക് ഇരുപത്തി മൂന്നുണ്ട്. അതുപോലെ സെൻട്രലിലേക്ക് പതിനൊന്നുണ്ട്. പിന്നെ ഈസ്റ്റേൺ ആ ഒരു ഭാഗത്തേക്ക് പതിനെട്ടുണ്ട്. പിന്നെ സദേൺ ആ ഒരു പോയിന്റിലേക്ക് ഏകദേശം സദേൺ സെക്ടറിലേക്ക് മുപ്പത്തി മൂന്നുണ്ട്. പിന്നെ നോർത്ത് ഈസ്റ്റേൺ പതിനേഴുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നോക്കാം. ടോട്ടലായിട്ട് നൂറ്റി അമ്പത്തേഴോളം ഒഴിവുകൾ കുക്കിന് മാത്രം ആൺകുട്ടികൾക്ക് ജനറൽ കാറ്റഗറിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ രണ്ടാമത്തെ പേജിലാണ് ആൺകുട്ടികളുടെ വേക്കൻസി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത്. ഓരോന്നും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്.
സോ ഇങ്ങനെ വേക്കൻസി നോക്കി മനസ്സിലാക്കി സ്വീപ്പറാണ് മിനിമം ടെൻത്ത് ബേസിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഏത് സോണിലേക്ക് വെക്കണം, കൂടുതൽ വേക്കൻസി ഉള്ളിടത്ത് വെക്കണോ, അങ്ങനെ ഓരോരോ സംഭവം നോക്കാം. വനിതകളുടെ തൊട്ട് താഴെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഓരോരോ ഇത് ഇപ്പം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എക്സ് സർവീസ്മെൻ്റെ വേക്കൻസി അത് പ്രത്യേകം ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് അതുപോലെ തന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. നൂറ് രൂപയാണ് അപേക്ഷാ fees. General O B C E W S വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികൾ മാത്രം അടച്ചാൽ മതി. എസ് സി എസ് ടി വനിതകൾ ഇവർക്കൊന്നും അപേക്ഷാ ഫീസ് അടക്കേണ്ട കാര്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ P E T P S T document verification trade test ഇത് ഒറ്റ ദിവസം നടക്കുന്നത് പോലെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ റിട്ടൺ ടെക്സ്റ്റ് ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. എനിവേ അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. The stages of recruitment process എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കാം. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് വേണമെന്ന് പറയുന്നത് പത്താം ക്ലാസ് ആണ് പറയുന്നത്. സ്കിൽഡ് ട്രേഡ്സിലേക്ക്, അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കുറച്ച് പോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. Barber, boot maker, cobbler, tailor, cook, carpenter, Mali, painter, അതുപോലെ തന്നെ ചാർജ് മെക്കാനിക്ക് ചാർജ് മെക്കാനിക് അതുപോലെ washerman, welder, electrician, then motor pump attendant, ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സ്കിൽഡ് ട്രേഡ്സ് ആണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് പത്താം ക്ലാസ് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് I T I certificate കൂടി വേണമെന്ന് പറയുന്നുണ്ട്. അതായത് ഇതിൻ്റെ താഴെ പറയാത്ത എല്ലാത്തിനും പത്താം ക്ലാസ്സും അതിൻ്റെ കൂടെ I T I certificate കൂടി വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. I T I കൂടി വേണം പത്താം ക്ലാസ്സിൻ്റെ കൂടെ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then മറ്റുള്ള പോസ്റ്റുകളിലേക്ക്, അതായത് പത്താം ക്ലാസ് മാത്രമാണ് അൺസ്കിൽഡ് ട്രേഡ്സിന് പറയുന്നത്. അതിവിടെ പറയുന്നുണ്ട് സ്വീപ്പറാണ് ആ പോസ്റ്റായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സ്വീപ്പറിന് ജസ്റ്റ് പത്താം ക്ലാസ് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കി എല്ലാത്തിനും പത്താം ക്ലാസ് പ്ലസ് ഇതിൽ പറയുന്ന trade certificate, I T I certificate കൂടി വേണം. പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് എട്ട് രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇവിടെ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ പ്രായത്തിലിളവുണ്ട്, ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ പ്രായത്തിലിളവും ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഹൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഹൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഹൈറ്റ് ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവർക്ക് മെയിൽസിന് വേണ്ടത് ഇവിടെ പറയുന്നത് കാണാൻ കാണാൻ സാധിക്കും. You are, S C, അതുപോലെ തന്നെ E W S, O B C വിഭാഗത്തിന് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ ചെസ്റ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, എൺപത് സെൻറ്റിമീറ്റർ വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും പറ്റിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഫീമെയിൽസിൻ്റെ ഹൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ വേണമെന്നാണ് പറയുന്നത്, ചെസ്റ്റ് ആപ്ലിക്കബിൾ അല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷിക്കുന്നവർ എസ് ടി ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നൂറ്ററുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം മതി ആൺകുട്ടികൾക്ക്. വനിതകൾക്കാകുമ്പോൾ നൂറ്റമ്പത് സെൻറ്റിമീറ്ററാണ് ഉയരം പറയുന്നത്. അതുപോലെ ചെസ്റ്റ് എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ വേണം, എൺപത്തിയൊന്ന് സെൻറ്റിമീറ്ററാക്കി എക്സ്പാൻഡ് ചെയ്യാനായിട്ട് അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്ട്രാ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. സോ അപേക്ഷ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വരുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റൊക്കെയാണ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലേക്ക് കടക്കാം. ആൺകുട്ടികൾക്ക് വരുന്നത് ഒന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടം ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. വനിതകൾക്കാകുമ്പോൾ ഏകദേശം എണ്ണൂറ് മീറ്റർ ഓട്ടം നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഫിസിക്കലിൽ വരുന്നത്. ഇതാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രേഡ് ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ ഇവിടെ ഏകദേശം ഇരുപത്തി ഒന്നാമത്തെ പേജിലായിട്ട് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ അവിടെ സ്വീപ്പറിന് വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്വീപ്പിംഗ്, അതുപോലെ തന്നെ ക്ലീനിങ് ഓഫ് ടോയ്ലറ്റ്സ്, അതുപോലെ തന്നെ ക്ലീനിങ് ഓഫ് ബാത്റൂംസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ട്രേഡുമായി ബന്ധപ്പെട്ട ജോലിയായിരിക്കും അവിടെ വരുന്നത് എന്ന് പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കുക. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ഏജിൽ നിന്ന് എസ് സി എസ് ടിക്കും ഒ ബി സിക്കെല്ലാം റിലാക്സേഷനും കാര്യങ്ങളൊക്കെയുള്ള നമ്മൾ സംസാരിച്ചായിരുന്നു. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. സോ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. സി ഐ എസ് എഫിലേക്കാണ് കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. ഓരോരോ സോണിലേക്കുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വ്യക്തമായിട്ട് തന്നെ ഈ പട്ടിക പ്രകാരം നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ വേക്കൻസി നോക്കി മനസ്സിലാക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫീമെയിൽസിനും ഒഴിവ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാർക്കും ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ആയിരത്തി നാൽപ്പത്തി എട്ടോളം ഒഴിവുകളാണ് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ വളരെ പെട്ടെന്ന് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചില സമയങ്ങളിൽ സൈറ്റിൻ്റെ പ്രശ്നം ഇതിനു മുമ്പ് അപേക്ഷിക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകൾ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.